അഴിമതിക്കെതിരെ Muslim League പ്രവർത്തകർ Kozhikode Corporation ഓഫീസ് വളഞ്ഞ് പ്രതിഷേധിക്കുകയാണ്. കെട്ടിട നമ്പർ അഴിമതി ഉൾപ്പെടെ ഉയർത്തിക്കാട്ടിയാണ് ഈ സമരം ഇപ്പോൾ നടക്കുന്നത്. അഞ്ജന സുകുമാരൻ കൂടുതൽ വിശദ വിവരങ്ങൾ നൽകും. അഞ്ജന, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
Kozhikode കോർപ്പറേഷന്റെ അഴിമതി നിറഞ്ഞ ജനവിരുദ്ധ ഭരണത്തിനെതിരെ രാവിലെ പുലർച്ചെ 5 മണിക്ക് മുതൽ Muslim League ഇവിടെ ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുകയാണ്. പ്രധാന ഗേറ്റ് വളഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം. വിവിധ മണ്ഡലങ്ങളിൽ നിന്നായി Muslim League ഇന്റെ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും ജില്ലാ കമ്മിറ്റി അധ്യക്ഷൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തിനാണ് നിങ്ങൾ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്?
ഈ പ്രതിഷേധം കാലത്ത് 5 മണി മുതൽ ആരംഭിച്ചാണ്. ഒരാളെ പോലും കടത്തിവിടാതെ ഈ കോർപ്പറേഷൻ എല്ലാ കവാടങ്ങളും ഞങ്ങൾ ഉപരോധിച്ചിട്ടുണ്ട്. ഉപരോധിക്കാൻ കാരണം Kozhikode Corporation ഭരണത്തിൽ നടക്കുന്ന അഴിമതിയും സ്വജനപക്ഷപാതവും സർവാധിപത്യവും ജനമധ്യത്തിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. ഇവിടെ അരനൂറ്റാണ്ടായി Kozhikode Corporation ഭരണത്തിന് നേതൃത്വം നൽകുന്ന cpm ആണ്. ആ ഭരണത്തിൽ നമ്മുടെ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പരസ്യ ബോർഡുകൾ ഉൾപ്പെടെ അത് മൊണോപ്പൊളൈസ് ചെയ്തിരിക്കുന്നു. കോർപ്പറേഷന് കിട്ടേണ്ട നികുതികളോ യഥാസമയം ലഭ്യമാകുന്നില്ല. അതേസമയം വ്യാജ നമ്പറിലൂടെ നമ്മുടെ രാജ്യത്ത് വലിയ തോതിലുള്ള ഈ 4000 കെട്ടിടങ്ങൾക്കാണ് വ്യാജ നമ്പറിലൂടെ അനുമതി നൽകിയിരിക്കുന്നത്. അതുപോലെ ഡ്രൈനേജ് നിർമ്മാണത്തിന് അമൃത പദ്ധതിയും സംസ്ഥാന ഗവൺമെൻറ് പദ്ധതിയും ഉപയോഗിച്ചുകൊണ്ട് 100 കോടിയിലധികം രൂപയുടെ ഡ്രൈനേജ് നിർമ്മാണം നടത്തിയിട്ടുണ്ട്. പക്ഷേ മാവൂർ റോട്ടിലെ വെള്ളം നിന്നോ, അതുപോലെ സ്റ്റേഡിയം ഭാഗത്തുള്ള വെള്ളം നിന്നോ, ഏതെങ്കിലും ഒരു പദ്ധതി വിജയിപ്പിക്കാൻ ഇവർക്ക് സാധിച്ചില്ല. DPR ഉണ്ടാക്കി പണം വാങ്ങി അതിലൂടെ സമ്പാദിക്കുക എന്നല്ലാതെ അതിനപ്പുറമായി ഈ നഗരത്തിനൊന്നും നൽകാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടില്ല. 9 കോടി രൂപ ചെലവിൽ നിർമ്മാണം നവീകരണം നടത്താൻ വേണ്ടി വെച്ചിരുന്ന കോർപ്പറേഷൻ കെട്ടിടം അത് 16 കോടിയിലേക്കും 19 കോടിയിലേക്കും മാറിയതെങ്ങനെ? ആ 19 കോടിയിലേക്ക് മാറി എല്ലാ വലിയ തോതിൽ 9 കോടിയുടെ നവീകരണ പ്രവൃത്തി. നമുക്കറിയാം, 1 ലക്ഷം സ്ക്വയർ ഫീറ്റുള്ള ബിൽഡിംഗ് നിർമ്മിക്കാൻ പുതിയ നിർമ്മിക്കാൻ.
അഞ്ജന സുകുമാരനാണ് വിശദവിവരങ്ങൾ പങ്കുവച്ചത്. ഏതായാലും വിവിധ അഴിമതികൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇന്ന് പുലർച്ചെ മുതൽ അവിടെ സമരം നടക്കുകയാണ്. ഇപ്പോഴും സമരം പുരോഗമിക്കുന്നുണ്ട്.